പുതിയാപ്പ് ഗ്രാൻമ കലാ സാംസ്കാരിക വേദി 18-ാം വാർഷിക പരിപാടിയുടെ ഭാഗമായി മെഗാ തിരുവാതിര സംഘടിപ്പിച്ചു. പരിപാടി പ്രശസ്ത നർത്തകി ലിസി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പുതിയാപ്പ് ഗ്രാൻമ കലാ സാംസ്കാരിക വേദി 18-ാം വാർഷിക പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഗ്രാൻമ ഗ്രാമോത്സവം 2025-ന്റെ ഭാഗമായി മെഗാ തിരുവാതിര സംഘടിപ്പിച്ചു. പ്രദേശത്തെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 150-ഓളം കലാകാരികൾ പരിപാടിയുടെ ഭാഗമായി ചുവടുവെച്ചു. പരിപാടി പ്രശസ്ത നർത്തകിയും നൃത്താധ്യാപികയുമായ ലിസി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ശേഷം 30 അംഗ വനിതകളുടെ നേതൃത്വത്തിലുള്ള കൈകൊട്ടിക്കളിയും പ്രദേശത്തെ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ കരോക്കെ ഗാനമേളയും നടന്നു. ഷിബു പി പി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭ ആരോഗ്യ standing committee chairperson A P Prajitha ആശംസ അറിയിച്ച് സംസാരിച്ചു. ജിനേഷ് കെ പി സ്വാഗതവും വി കുഞ്ഞിരാമൻ നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.